കാലം കൊണ്ട്.
അപ്പോൾ hello friends, welcome back to my channel. ഞാനും മിഥിലമണിയും അഞ്ചും കൂടിയും അഞ്ചിന്റെ ഉണ്ണിച്ചേച്ചിനെ കാണാൻ പോവാണ്.
ഇനിയല്ലോ ഉണ്ണി ചേച്ചി.
ഞാൻ എങ്ങനെ അറിയുള്ളൂ. അപ്പോൾ ഉണ്ണിച്ചേച്ചിനെ കാണാൻ പോവാണ്. ഉണ്ണിച്ചേച്ചി വീണ്ടും ക്യാരിയിങ് ആണ്. ആരാധ്യക്കൊരു ആ, ഗർഭിണിയാണ്.
ഗർഭിണിയാണ്.
ആരാധ്യക്കൊരു അനിയനോ അനിയത്തിയൊക്കെ വരാൻ പോകുന്നുണ്ട്. ആരാന്നറിയില്ല, വരാൻ പോകുന്നുണ്ട്. അപ്പം ഞങ്ങളൊന്ന് കാണാൻ പോവാണ് അല്ലേ ഇതിലമണി? എന്റെ കുട്ടി ഇപ്പം തന്നെ ഗീറ് മാറ്റി. അച്ഛക്കുട്ടി ഗീറ് മാറ്റാൻ തുടങ്ങിയോ? ഒന്ന് തുടങ്ങിക്കാ. ഏയ്, നാണം വന്നു ചാച്ചക്കുട്ടിക്ക്. പോവാ, ഗീറ് മാറ്റിക്കാ. അവിടെ നിന്നല്ല.
ഉണ്ണി വല്യമ്മ വിളിച്ചായിരുന്നു 2 ദിവസം മുന്നേ, കുട്ടീനെ കാണാൻ പുതിയ വേണ്.
ആയിക്കോട്ടെ, ശരി എന്നാ.
ഇല്ല, ഓനെ വിളിച്ചത് ഞാന് പല്ലഞ്ഞ് എന്നൊക്കെ പറഞ്ഞു. ഒരു ദിവസം പോണ്ട്, മറ്റേ മെഷീൻ ഉണിയിച്ചിട്ട് കൊണ്ടുവരണത്രേ. ആ, അപ്പൊ അതിനായിട്ട് ഒരു ദിവസം പോണെന്ന് പോണം കരുതിയതാണ്. ചിലപ്പോ കുഞ്ഞാനീനെ കൂട്ടിയിട്ട് വരാന്നൊക്കെ പറഞ്ഞു, ഉറപ്പില്ല. ഞാൻ സന്ദീപേനെ വിളിക്കട്ടെ പറഞ്ഞിട്ട് വെച്ചതാ, പിന്നെ വിളിച്ചിട്ടില്ല. ഇതാ മടിയുണ്ട്. ശരി. ഈ ഡ്രസ് നല്ല ചന്തല്ലേ ഓക്ക്?
അപ്പൊ ഞങ്ങളങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. യാത്രയായി സൂര്യോദയം. ഇതിലെ മണിക്ക് വണ്ടി ഓടിക്കാൻ അറിയോ പൊന്നാ?
ആ, കാല്.
കട്ടർ നല്ല അതൊന്നും കുഴപ്പമില്ല. സ്റ്റോപ്പ് കറോ, സ്റ്റോപ്പ് കറോ അഞ്ചുഷാ. എനിക്ക് തന്നോട് പറയണം. നമ്മൾ കുറച്ച് ഫ്രൂട്ട്സ് വാങ്ങാൻ നിർത്തിയിരിക്കുകയാണ് അല്ലേ പൊന്നാ? കുറച്ച് ഫ്രൂട്ട്സ് വാങ്ങാൻ നിർത്തിയിരിക്കുകയാണ് ഇതിലേക്ക്. സംഭവം ഞങ്ങൾ സർപ്രൈസ് കൊടുക്കാൻ വേണ്ടി പോയിട്ട് വീട് അറിയുന്നില്ല. ഇനിയിപ്പോൾ വിളിച്ചു വെച്ച് പോകേണ്ട അവസ്ഥയാണ്. ഞാനും അഞ്ചും എന്തായാലും ജസ്റ്റ് വണ്ടിയുടെ കളറും വീടും ഒക്കെ തീരെ അറിയണില്ല.
കുഞ്ഞാ ചേച്ചി.
അപ്പോൾ എന്തായാലും ഞങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടുപിടിക്കാൻ പറ്റിയില്ലെങ്കിൽ സർപ്രൈസ് പൊളിക്കാം. അപ്പം അങ്ങനെ അറിയുന്ന വഴിയൊക്കെ വെച്ചിട്ട് ഞങ്ങൾ ഏകദേശം വീടൊക്കെ കണ്ടുപിടിച്ചിട്ടുണ്ട്. സംഭവം നമ്മൾ സ്ഥലത്തെത്തിയിട്ടുണ്ട്. സർപ്രൈസ് കൊടുക്കാം. നാങ്കത്താ ആള് മാറിയിട്ടൊന്നുമില്ലല്ലോ. ഞാൻ വീട് മാറിയ അഞ്ചൊന്ന് അടിയിട്ടിരുന്നു. Snoopy, Snoopy, good boy. Light ഇടൂ. അഞ്ചിന് വീട് ഉണ്ടെന്ന് മനസ്സിലായില്ലേ?
Thank you. അയ്യോ, ഇത് വന്നില്ല.
വന്നില്ലേ? ഇതിന്റെ പേരെന്താ? സിംബ.
ഞങ്ങൾ അഡ്ജസ്റ്റ് കണ്ടു.
ആരാധി ചേച്ചിയുടെ ഇതിൽ മണി അല്ലേ? നല്ല കളിയാണ് രണ്ടുപേരും.
മച്ചന്മാരെ.
നമുക്ക് ജനലിൽ കൂടെ നോക്കാം കൃഷ്ണേട്ടൻ വരുന്നത്. ആ, വന്ന് വരുന്നുണ്ട്, പോണ്ട്.
അയ്യോ.
കൃഷ്ണേട്ടൻ. ആരാ? അഞ്ചു കണ്ടോ, കുഴപ്പമൊന്നുമില്ല അപ്പോ.
ചിലരെ കണ്ട പ്രശ്നമാണ്.
എന്താ
ഇവന്മാര് കരച്ചിലൊക്കെ കാട്ടിയാ അന്ന് സൂപ്പർ മാർക്കറ്റിൽ പോയിട്ട് കരഞ്ഞോണ്ട് ആദ്യം കണ്ടു.
അതെങ്ങനെ കുരു വന്നേ?
ചൊറിയുണ്ട്.